വൻ താരനിരക്കൊപ്പം പുതുവർഷത്തിലെത്തുമ്പോൾ മിയ ഏറെ സന്തോഷത്തിലാണ്. ജയറാമിന്റെ നായികയായി എത്തുന്ന മിയ ചിത്രത്തിലൊരു കുട്ടിയുടെ അമ്മയായാണ് എത്തുന്നത്.
ഒരുപാട് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നൊരു മൂവിയാണ് സലാം കാശ്മീർ. അതിൻ്റെ മെയിൻ ഒരു പ്രധാന കാരണം എന്ന് തന്നെ പറഞ്ഞാൽ ഞാൻ ടു തൗസൻഡ് തേർട്ടീനിലാണ് കുറച്ചൊരു ഈ കരിയർ തുടങ്ങിയതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറച്ച് സിനിമകളായിട്ട് വന്നത്, സീരിയസ് ആയിട്ട് സിനിമയെ കണ്ടു തുടങ്ങിയത് ടു തൗസൻഡ് തേർട്ടീനിലാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു കരിയറിൻ്റെ ആ ഒരു തുടക്ക ടൈമിൽ തന്നെ ഇങ്ങനെ ജോഷി സാറിനെ പോലൊരു ആളുടെ വലിയൊരു മൂവി എനിക്ക് കിട്ടുന്ന കിട്ടുക എന്ന് പറഞ്ഞത് തന്നെ എനിക്ക് ഭയങ്കര ഒരു ലക്കായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. പിന്നെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സലാം കാശ്മീർ ജോഷി സാറിൻ്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ തന്നെ ഊഹിക്ക് എത്ര ഒരു വലിയൊരു മനുഷ്യനാണ്, വലിയൊരു ഡയറക്ടറാണെന്ന് നമുക്ക് അപ്പം തന്നെ അറിയാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഓർക്കേണ്ട കാര്യം ജയറാം ഏട്ടൻ, സുരേഷ് ഏട്ടൻ, അവർ കുറച്ച് ഈ പറഞ്ഞ പോലെ സമ്മർ ഇൻ ബത്ലഹേമിന് ശേഷം അവരൊന്നിച്ച് വന്നൊരു മൂവിയാണെന്ന് പറയാം. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഇങ്ങനെ സീനിയേഴ്സിൻ്റെ ഒപ്പമുള്ള ഒരു പെർഫോമൻസ്, ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറും ആദ്യം മുതൽ അവസാനം വരെ പടത്തിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ. അപ്പോൾ അങ്ങനെ ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടർ ഇത്രയും വലിയൊരു ടീമിനൊപ്പം ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപേ സലാം കശ്മീരിലെ ഗാനങ്ങൾ ഹിറ്റായതും മിയയെ സന്തോഷിപ്പിക്കുന്നു.
ജയറാമേട്ടൻ്റെ കൂടെയുള്ള ഫസ്റ്റ് മൂവിയാണ് സലാം കാശ്മീർ. അപ്പോൾ അതിൻ്റെ സോങ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണാടിപ്പുഴയിലെ എന്ന് പറഞ്ഞ പാട്ട് ജയറാമേട്ടൻ തന്നെ പാടി പാടിയിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ ജയറാമേട്ടൻ്റെ ആ ഒരു വോയിസ് കറക്റ്റ് ജയറാമേട്ടനെ ആ പാട്ടിൽ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ശരിക്കും ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സോങ് ഷൂട്ട് ചെയ്തപ്പോഴാണെങ്കിലും ജയറാമേട്ടൻ തന്നെ പാടുന്നു, നമ്മൾ അഭിനയിക്കുന്നു, അതിൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീല് തന്നെയായിരുന്നു. കംഫർട്ടബിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയായിരുന്നു സലാം കാശ്മീർ. എൻ്റെ ക്യാരക്ടർ സുജയാണെങ്കിലും രണ്ട് തരത്തിൽ പെർഫോമൻസ് ആവശ്യമുള്ളൊരു ക്യാരക്ടർ. അപ്പം കുറച്ച് യങ് ഗേളായിട്ടുണ്ട്, ഒരു എം ബി എക്ക് പഠിക്കുന്ന ഒരു കുട്ടിയായിട്ടുമുണ്ട്, പിന്നെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നൊരു ലേഡി ആയിട്ടുമുണ്ട്. അപ്പം ആ രണ്ട് തരത്തിലുള്ള രണ്ട് ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ഒരു ക്യാരക്ടറാണ് സുജയുടേത്. അപ്പം രണ്ട് തരത്തിലും അതിൻ്റെ മാക്സിമം നീതി പുലർത്തി ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുടുംബിനി, ആ ഒരു ഹൗസ് വൈഫിൻ്റെ ആ ഒരു ലെവൽ എങ്ങനെയായിരിക്കും എനിക്ക് നമുക്ക് റിലേറ്റ് ചെയ്യാനും കുറച്ച് എളുപ്പമുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പം അതുകൊണ്ട് മാക്സിമം അതിൽ നന്നാക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ മിയയുടേതായി പുറത്തിറങ്ങാനായി ഒരുപിടി ചിത്രങ്ങളുണ്ട്. നായികയെന്ന നിലയിൽ അംഗീകരിക്കപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്നും മിയ പറഞ്ഞു. Entertainment desk, Indiavision.